അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരങ്ങളെ, പ്രസംഗിക്കേണ്ട സമയമല്ല, ഭക്ഷണം റെഡിയായിട്ടുണ്ട്, എല്ലാ സൗകര്യമുള്ള അൽഹംദുലില്ലാ നല്ല ഒരു ഹാളാണ് നമ്മളുടെ പിന്നെ മുഹമ്മദ് ഹാജി അവരുടെ ഹാള്. വാടക ഒന്നും വാങ്ങുന്നില്ല എന്നാണ് പറഞ്ഞത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മുഹമ്മദ് ഹാജിന്റെ ബിസിനസ്സിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. പിന്നൊരു കാര്യം റഹീം സഅദി സൂചിപ്പിച്ചത്, ഒന്നിരായ സുൽത്താനുൽ ഉലമയുടെ വിശ്വാസപൂർവം എന്ന വലിയ ബൃഹത്തായ ജീവിത ചരിത്രം ഒന്നാം ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അത് അനുകൂലികളെക്കാൾ ആ പുസ്തകത്തിന്റെ പ്രത്യേകത തന്നെ ലോകം വിളിച്ചു പറയുന്നത് അനുകൂലികളെക്കാൾ പ്രതികൂലികളായ ശത്രുക്കളാണ് ആ പുസ്തകം കൂടുതൽ വായിച്ചത് എന്നാണ്. അപ്പൊ അതിന്റെ മികവ് എത്രയുണ്ടെന്ന് നമുക്കറിയാം. അത് കന്നഡത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യാൻ അതിന്റെ അനുവാദം കിട്ടിയിട്ടുള്ളത് നമ്മുടെ K M J Mangalapuram West ജില്ലക്കാണ് അതിന്റെ സമ്മതം കിട്ടിയിട്ടുള്ളത്. അതൊരു വലിയ ഭാഗ്യമാണ്. അത് പുസ്തകം പുറത്തിറങ്ങുമ്പോൾ അറുന്നൂറ് രൂപയാണ് അതിന്റെ വില. പ്രീ പബ്ലിക്കേഷനായി നാനൂറ് രൂപക്ക് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാനൂറ് റുപ്യ കൊടുത്താൽ ഇരുന്നൂറ് റുപ്യ നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയും. എല്ലാവരും ആ പുസ്തകം വാങ്ങിച്ച് തന്റെ ഭാര്യയെ കൊണ്ടും മക്കളെ കൊണ്ടും പേരമക്കളെ കൊണ്ടും സ്നേഹിതന്മാരെ കൊണ്ടും എല്ലാവരെ കൊണ്ടും പുസ്തകം വായിപ്പിച്ച് അവരെ കൊണ്ടും ആ പുസ്തകം എടുപ്പിക്കാൻ നമ്മൾ സന്നദ്ധത കാണിക്കണം, ശ്രമിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. പ്രസംഗിക്കേണ്ട സമയമല്ല. ഒന്നരായ കൊറ്റമ്പാർ ഉസ്താദ് നമുക്ക് വളരെ സവിസ്തരമായി വിഷയങ്ങൾ അവതരിപ്പിച്ചു തന്നു. ഇനി നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. നമ്മളെല്ലാവരും താടിയെല്ലാം നരച്ച ഇനി പ്രായത്തിലേക്ക് അങ്ങോട്ട് എത്തുന്നവരാണ്. എല്ലാവരും അമ്പത് വയസ്സിന്റെ കൂടുതലുള്ളവരാണ്. ചെറിയ താടി നരക്കാത്ത ആളുണ്ട്. അത് നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ആവേശത്തോടുകൂടി അതിക്രമിച്ച് വന്നതായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കർണാടക മുസ്ലിം ജമാഅത്ത് സഹോദരങ്ങൾ അൽഹംദുലില്ലാ വലിയൊരു ഭാഗ്യമുള്ള സംഘടനയാണ്. പണ്ട് കാലത്ത് എസ് ഒ എസിൽ നിന്ന് വിരമിച്ചാൽ പിന്നെ അവൻ മരിക്കുന്നത് വരെ അവനിക്ക് സംഘടനാ പ്രവർത്തനം അന്യമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. മുസ്ലിം ജമാഅത്തിൽ മെമ്പറാകലോടുകൂടി ഒരു മുസ്ലിം ജമാഅത്തുകാരനായിട്ടാണ്, ഒരു കെ എം ജെക്കാരനായിട്ടാണ് പിന്നെ അവൻ മരണപ്പെടുന്നത്. അതുകൊണ്ട് പ്രവർത്തിക്കാൻ വലിയൊരു വേദി സുൽത്താനുൽ ഉലമയും മഹാന്മാരായ പണ്ഡിതന്മാരും നമുക്ക് വേദി ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തണം. നമ്മളൊക്കെ നമ്മളെ വീടുകളിൽ ഇവിടെ നിന്ന് കിട്ടിയ ക്ലാസ് ഉപയോഗപ്പെടുത്തണം. നമ്മളെ ഭാര്യ മക്കളെയും കുടുംബക്കാരും പേരമക്കളെയും ഒക്കെ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലേക്ക് നല്ലോണം അവരെ ശ്രദ്ധിച്ച് വളർത്തിക്കൊണ്ടുവരണം. നമ്മളെ നിങ്ങളൊക്കെ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾക്കുള്ള പേരമക്കൾ അവർ എസ് എസ് എഫിന്റെ മെമ്പർമാർ ആകേണ്ടവരായിരിക്കാം. അവരെ നിങ്ങൾ പരിശോധിക്കണം. എന്റെ മകളെ കുട്ടി അല്ലെങ്കിൽ എന്റെ മകന്റെ കുട്ടി അവൻ എസ് എസ് എഫുകാരനാണോ? ഞങ്ങളുടെ നാട്ടിലുള്ള എസ് എസ് എഫിന്റെ മെമ്പർഷിപ്പ് സദസ്യത്വ അഭിയാനത്തിൽ എന്റെ ഈ പുള്ളി, എന്റെ മകളെ കുട്ടി, എന്റെ മകളെ മകളെ കുട്ടി, മകന്റെ കുട്ടി എസ് എസ് എഫിൽ മെമ്പർ ആണോ അല്ലേ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കെ എം ജെക്ക് എന്ത് പ്രവർത്തിക്കാൻ ഉസ്താദ്, കർണാടക മുസ്ലിം ജമാഅത്തിന് എന്ത് പ്രവർത്തിക്കാനുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്കുള്ള പുള്ളിമാർ അല്ലെങ്കിൽ ചള്ളിമാർ, അവർ S B S S B S കഴിഞ്ഞ് അവർ എസ് എസ് എൽ സിയിലേക്ക് പോകുമ്പോൾ, പി യു സി ഫസ്റ്റും സെക്കൻഡും പോകുമ്പോൾ നിങ്ങൾ അവനോട് ചോദിക്കണം. സ്കൂളിന്റെ കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ എല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കണം, നീ ഏത് യൂണിറ്റിലാണ് മോനെ മെമ്പർ? പുള്ളി അല്ലേ, പുള്ളിയല്ലേ പേരക്കുട്ടി. നിങ്ങൾക്കൊക്കെ ഞമ്മക്കൊക്കെ പേരക്കുട്ടിയുണ്ട്. എന്റെ പേരക്കുട്ടി ചെറുതാണ്, അത് എസ് എസ് എഫുകാരൻ ആകാനായിട്ടില്ല. നിങ്ങൾക്കൊക്കെ എസ് എസ് എഫുകാരനായ പേരക്കുട്ടി ഉണ്ടാകും. അവന് നിങ്ങൾ വെറും നമ്മൾ യൂണിറ്റിന്റെ പ്രവർത്തകന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ സെക്ടറിന്റെ പ്രവർത്തകന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ മുകളിലുള്ള പ്രവർത്തകന്മാരെ കൊണ്ടോ മാത്രം മെമ്പർഷിപ്പ് കൊടുത്തിട്ട് അവരെ മെമ്പർഷിപ്പ് ആക്കാൻ കഴിയില്ല. അപ്പോ കെ എം ജെക്കാരനായ പ്രായം ചെന്ന നമുക്കുള്ള ഒരു ബാധ്യത നമ്മളെ പേരക്കുട്ടികളാകുന്ന എസ് എസ് എൽ സിയും പി യു സി ഫസ്റ്റും സെക്കൻഡും പഠിക്കുന്ന കുട്ടികളോട് നമ്മൾ എല്ലാം ചോദിച്ചറിഞ്ഞ് ഇടക്കിടക്ക് ചോദിക്കണം, നീ ഏത് യൂണിറ്റിലാണ് മോനെ എസ് എസ് എഫിന്റെ മെമ്പർ? അപ്പം കേൾക്കും എസ് എസ് എഫ് അതെന്ത്? ചിലപ്പോ പരിചയം ഉണ്ടാവൂല. അപ്പൊ പരിചയപ്പെടുത്തിയിട്ട് കൊടുക്കണം. എസ് എസ് എഫ് എന്താണെന്ന് പരിചയപ്പെടുത്തണം. അവൻ ആ ചെറിയ പ്രായത്തിൽ തന്നെ എസ് എസ് എഫിന്റെ മെമ്പറാക്കി കൊണ്ടുവരണം. എസ് ബി എസിന്റെ മെമ്പറായിട്ട് മദ്രസയിൽ മെമ്പറായിട്ടുണ്ടാകും. മദ്രസയിൽ തന്നെ നമ്മളെ നാട്ടിൽ പത്തും പന്ത്രണ്ടും ക്ലാസ് മദർസ ഉണ്ടാകും. പക്ഷേ ആ കുട്ടികൾ പത്തും പന്ത്രണ്ടിലേക്ക് എത്തുന്നില്ല. ഏഴാകുമ്പോ തന്നെ മദ്രസയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നു. അത് ശ്രദ്ധിച്ച് പത്താം ക്ലാസ്സിലേക്കും പന്ത്രണ്ടാം ക്ലാസ്സിലേക്കും മദ്രസയിൽ എത്തിക്കണം. എന്നിട്ട് അവരെ എസ് എസ് എഫിന്റെ മെമ്പറാക്കിയിട്ട് കൊണ്ടുവരണം. എന്നാലേ നമ്മൾ എസ് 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 വൈ എസിലേക്ക് അവനെ പിന്നെ കിട്ടുകയുള്ളൂ, പിന്നെ അവൻ മുസ്ലിം ജമാഅത്തിലേക്ക് വരികയുള്ളൂ. ഇത് S S F S Y S എന്നും ആകാതെ കാല് നേരെ മുസ്ലിം ജമാഅത്തിലേക്ക് വന്നാൽ അത് എന്താണെന്ന് മനസ്സിലാവില്ല, സംഘടന എന്താണെന്ന് തിരിയൂല. അപ്പോ നമ്മുടെ എസ് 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 എഫും എസ് വൈ എസും പിന്നെ കെ എം ജെ മുസ്ലിം കർണാടക മുസ്ലിം ജമാഅത്തും ഒക്കെ ശക്തിപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മറഹീമിനായ അല്ലാഹ്, മണിക്കൂറുകളായി ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടുന്നു ക്ലാസ് കേൾക്കാൻ വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ ദഅവാരംഗം ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ക്ലാസ്സുകൾ കേട്ട് ഞങ്ങൾ മണിക്കൂറുകൾ ഇവിടെ സബൂർ ചെയ്തിരുന്നു. ഞങ്ങൾക്ക് നീ പ്രതിഫലം നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, ഞങ്ങൾ ആഖിബത്ത് നന്നായിട്ടുള്ള മരണം നൽകണേ അല്ലാ.
നാളെ മഹ്ശറയിലെത്തുമ്പോൾ നിന്റെ ആയുഷ്കാലം, നിന്റെ യുവത്വകാലം, നിന്റെ ഇൽമ്, നിന്റെ സമ്പത്ത് നീ എന്തിന് ചെലവാക്കി എന്ന് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഈ നാല് മേഖലകളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്ക് അള്ളാഹ് നിന്റെ മുന്നിൽ ഈ ഇൽമും ഈ ആഫിയത്തും ഈ ആരോഗ്യവും ഈ യുവത്വവും ഈ ആയുഷ്കാലവും ഈ സമ്പത്തും ഈ ഇൽമും ഇൽമും നിന്റെ വഴിയിൽ ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട് എന്ന് മറുപടി പറയാൻ ഇത്തരത്തിലുള്ള സംഗമങ്ങളും ഇത്തരത്തിലുള്ള പരിപാടികളും ഇതിന് ദൂരദിക്കുകളിൽ നിന്ന് വരലും പൈസ ചെലവാക്കലും ഇവിടെ ഒരുമിച്ച് കൂടലും ഇവിടെ സംഗമിക്കലും ഇതെല്ലാം നിന്റെ മുന്നിൽ മറുപടി പറയാൻ സാധിക്കുന്ന ഒരു മഖ്ബൂലായ ഇബാദത്തായി ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഹബീബായ മുത്തുനബി തങ്ങളെ ശഫാഅത്ത് കിട്ടി ഹിസാബില്ലാതെ നരകം തൊടാതെ സ്വർഗത്തിലെത്തി അവിടുത്തെ ജിവാറിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും ഒക്കെ ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും ബന്ധോഷങ്ങളും വീട്ടുപുറത്ത് മാഫാക്കണേ അല്ല, പുറത്തു തരണേ അല്ല. അല്ലാ, നമ്മൾ കെ സി റോഡ് ഹുസൈൻ സഅദി ഉസ്താദ് സുഖമില്ലാതെ പത്ത് ദിവസമായി എന്നാണ് പറയുന്നത്. പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ അല്ല, ആഫിയത്ത് കൊടുക്കണേ അല്ല, ദീർഘായുസ് കൊടുക്കണേ അല്ല. അതുപോലെ മന്യരായ സയ്യിദുന താഹിറുൽ അഹ്ദലി തങ്ങളുടെ മകൻ ഹാമിദ് തങ്ങൾ സ്ട്രോക്കായി ഓപ്പറേഷനായി വിശ്രമത്തിലാണ്. അള്ളാഹ് പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് എത്തിക്കണേ അല്ലാ, പൂർണ്ണമായ ബോധത്തിലേക്ക്, ശുഊറിലേക്ക്, നല്ല കഴിവിലേക്ക്, പഴയതിനേക്കാൾ ഉഷാറായ നിലക്ക് നീ എത്തിക്കണേ അല്ലാ. നമ്മുടെ കറായ ഹൈദർ മദനി ഉസ്താദ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ വലിയ നേതാവാണ്. ഒരുപാട് മുത്താലിമിങ്ങൾക്ക് ഇന്നും ഇന്നും ദർസ് ചൊല്ലി കൊടുക്കുന്ന വന്യരായ ഉസ്താദ്. അള്ളാഹ് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. നമ്മളെയും അവരെയും ഒരുപാട് കാലം സുന്നത്ത് ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് പ്രവർത്തിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് പ്രായം ചെന്ന മഹാന്മാരായ വലിയ വലിയ പണ്ഡിതന്മാരാണ് നമ്മളെ സദസ്സിലുള്ളത്. ഒന്നേരായ അക്കരങ്ങാടി ഉസ്താദ് തങ്ങള് ഒരുപാട് എസ് പി ഹംസ സഖാഫിനെ പോലെയുള്ള, സുബൈർ ഉസ്താദിനെ പോലെയുള്ള, നമ്മൾ ജി എം ഉസ്താദിനെ പോലെയുള്ള വലിയ വലിയ മഹാന്മാരാണ്, വലിയ വലിയ പണ്ഡിതന്മാരാണ് നമ്മളെ മജ്ലിസിലും സദസ്സിലും സ്റ്റേജിലും ഉള്ളത്. അള്ളാഹ് ഞങ്ങൾക്കും അവർക്കും ആഫിയത്ത് തരണേ അല്ലാ, ദീർഘായുസ് തരണേ അല്ലാ. ഒരുപാട് കാലം സുന്നത്ത് ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് പ്രവർത്തിക്കാൻ, ഓടി നടക്കാൻ, നേതൃത്വം കൊടുക്കാൻ നമ്മൾക്കും അവർക്കും ആഫിയത്തും തൗഫീഖും ഹല്ലും നൽകണേ അല്ലാ. അർഹമർ റഹീമീനായ അല്ലാ, ഈ പരിപാടിക്ക് വേണ്ടി ഓടി നടന്നവർ, കഷ്ടപ്പെട്ടവർ, മെസ്സേജ് വിട്ടവർ, പ്രചരിപ്പിച്ചവർ, ഇത്ര ഭംഗിയായി അഞ്ഞൂറിലധികം ആളുകൾ സംഗമിക്കുന്ന ഈ ഹാള് കവിഞ്ഞു നിറഞ്ഞ ഈ മഹത്തായ പരിപാടി വിജയിപ്പിക്കാൻ ആരൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ടോ, ആരൊക്കെ ഇവിടെ സംഗമിച്ചു തന്നിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ടോ, എല്ലാവർക്കും തക്കതായ പ്രതിഫലം നീ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, എല്ലാ മാസവും മൽജയിൽ മൂറനെ ഗുരുവാര അസ്തമിച്ച ശുക്രവാര രാത്രി മൽജയിന്റെ ദിക്ർ സ്വലാത്ത് മജ്ലിസ് നടക്കാറുണ്ട്. ആയിരക്കണക്കിന് ആണുങ്ങളെ മാത്രം സംഗമിക്കുന്ന ഏക മജ്ലിസാണ് മൽജയിന്റെ മജ്ലിസ്. മാത്രമല്ല, എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും കെ എം ജെയുടെയും സംഘ കുടുംബത്തിലെ ഒരു മന്ത്ലി സംഗമം കൂടിയാണ് ആ ദിക്ർ ഹൽക്കയിലൂടെ സ്വലാത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒക്ടോബർ മാസത്തിന്റെ ദിക്ർ മജ്ലിസ്, സ്വലാത്തിന്റെ മജ്ലിസ് ഒന്നിരായ താജുൽ ഉലമയുടെ ഉറൂസും ജീലാനി അനുസ്മരണത്തോടുകൂടി പതിനാറാം തീയതി മഗ്‌രിബ് കഴിഞ്ഞിട്ട് നടക്കും. ഒമ്പതേ മുക്കാലാകുമ്പോ തീരും. എല്ലാ പ്രവർത്തകരെയും ഈ പ്രാവശ്യത്തെ ദിക്ർ സ്വലാത്തിലേക്ക്, മൽജയിലേക്ക്, ഉജിരയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ലാ തുഖയ്യിബ് റജാഅനാ വലാ തറുദ്ദനാ അയ്ദിയനാ ഖായിബീൻ വലാ തജ്അൽനാ വലാ ഇയ്യാഹും മിനൽ ഖാനിതീൻ ബിജാഹി ശഫീഉന المصطفى محمد صلى الله عليه وسلم وآله الأبرار وأصحابه الأخيار وبسائر عباد الله الصالحين وبحق من نظمت وما علمت جميعا وبخواص عبادك المدفونين في هذه البلدة وأهل هذه البلدة وفي جميع العالم يا رب العالمين. وبفضل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم.